ഷാഫി പറമ്പിലിൻ്റെ വിജയ ദിവസം നടന്ന ഒരു പ്രകടനത്തിൽ ആ, ആ പ്രകടനത്തിലുണ്ടായിട്ടുള്ള
ഷാഫി പറമ്പിൽ എം പിയുടെ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കുന്നതിന് വനിതാ ലീഗിന് വിലക്കില്ലെന്ന് മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ വിശദീകരണം.
പ്രഖ്യാപിതമായ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ളൊരു കാര്യമായി ചിത്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടന്നപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ അത്തരം ഒരു നല്ല ജാഗ്രത നമ്മുടെ പ്രവർത്തകന്മാർക്കുണ്ടാവണമെന്ന് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്, അല്ലാതെ വിലക്കല്ല. സ്വാഭാവികമായും
വനിതാ ലീഗിന്റെ പ്രവർത്തകർ മതപരമായ നിഷ്കർഷത പുലർത്തുന്നതിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയത്.
പ്രസ്ഥാനത്തിന് രാഷ്ട്രീയപരമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ മതപരമായ ചില ബാധ്യതകൾ കൂടി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ മതപരമായ നിഷ്കർഷത പാലിക്കുന്നതിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ അവരുടെ ആ ജാഗ്രത ഉണ്ടാവണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നടത്തിയത്. അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിച്ചതാണ്. ഒരിക്കലും വനിതാ ലീഗിൻ്റെ പ്രവർത്തനങ്ങളെയോ
കഴിഞ്ഞ ദിവസം വനിതാ ലീഗ് പ്രവർത്തകരോട് ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കില്ലെന്ന് ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശം വിവാദമായതിനെ തുടർന്നാണ് വിശദീകരണം. News desk Youtalk.